ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വിറകടുപ്പിൽ തനി നാടൻ രീതിയിലുള്ളൊരു ചിക്കൻ പെരട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഞാനിവിടെ ഏകദേശം 1 കിലോളം ചിക്കൻ എടുത്തിട്ട് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചില്ലി ചിക്കനൊക്കെ കട്ട് ചെയ്തില്ലേ, ആ ഒരു രീതിയിൽ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂണോളം നമ്മുടെ ഗരം മസാലയില്ലേ, ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു മല്ലിപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണൊക്കെ മല്ലിപ്പൊടി മതി. ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഗരം മസാല ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ തിരുമി തിരുമി യോജിപ്പിച്ചെടുക്കണേ. പൊടികളൊക്കെ നന്നായിട്ടിങ്ങനെ ഒന്ന് സെറ്റായിട്ട് ആ കഷ്ണങ്ങളിലൊക്കെ പിടിച്ച് വരണം. ഇനി ഇത് തട്ടിപ്പൊത്തി ഒരു അരമണിക്കൂറോളം നമുക്ക് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വിറക് അടുപ്പ് കത്തിച്ചതിന് ശേഷം ചൂട് കട്ടിയുള്ളൊരു ഉരുളി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 രമ്പയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് പൊടികൾ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, 2.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂണോളം പിരിയൻ മുളകിൻ്റെ പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി നമ്മൾ നേരത്തെ ചേർത്തതാണ്. ഈ പിരിയൻ മുളകിനും അത്യാവശ്യം എരിവുള്ളതാണ്. ഇനി ഇതൊക്കെ ആ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് മൂത്ത് വരണം, കരിഞ്ഞു പോകരുതേ. കൈയെടുക്കാതെ ഇങ്ങനെ നന്നായിട്ടിങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി തട്ടിക്കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടിങ്ങനെ ഒന്ന് മൊരിയിച്ച് വഴറ്റിയെടുക്കണം. ആ എണ്ണയുടെ ചൂടിൽ പൊടികളിങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിലേക്ക് ചിക്കൻ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണമാണ് വരുന്നത്. ഇനി കുറച്ച് പെരിഞ്ജീരകം ഉണ്ടല്ലോ, ഫെന്നൽ സീഡ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി അടച്ച് വെച്ചേക്കാം. ചിക്കനകത്തുനിന്ന് തന്നെ കുറച്ച് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചൊഴിക്കാനുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് തുറന്നതിന് ശേഷം നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുക്കണം. കാരണം ചുവട് കട്ടിയുള്ള പാത്രമാണെങ്കിൽ പോലും നമുക്കിത് അടി പിടിക്കാതെ നോക്കിക്കോണം. ഇനി 2 തുടം വെളുത്തുള്ളിയും 1.5 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും കൂടി എടുത്ത് നന്നായിട്ട് ചതച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിൽ പച്ചമുളക് വേണ്ട. വലിയ സവോള എടുത്തിട്ടുണ്ട്, അതൊരു 4 എടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടിയോളം ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഉള്ളിയിൽ നിന്ന് തന്നെ ജലാംശം ഇങ്ങനെ ഇറങ്ങിക്കോളും.
ഒന്ന് ഇളക്കിയതിന് ശേഷം തട്ടി പൊത്തി തന്നെ വെച്ച് കൊടുക്കണം. കാരണം ആ ഒരു ചൂടിലിരുന്ന് വെന്ത് കിട്ടാനാണ്. ഇനിയിപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായിരുന്നതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളം പറ്റി വരുമ്പോഴത്തേക്കും പെരട്ടിൻ്റെ ഒരു കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി ആവും. 1 ടീസ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പെരട്ടിന് നമുക്ക് കുരുമുളകിൻ്റെ പൊടിയൊന്നും ആവശ്യമില്ല. ഇനി ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ടയുടെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി കോംബോ ആണ് ഈ ഒരു ചിക്കൻ പെരട്ട്. അങ്ങനെ ഏകദേശം നന്നായിട്ട് കുറുകി വന്നപ്പോഴത്തേക്കും നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് തണുത്ത് വരുമ്പോഴത്തേക്കും നന്നായിട്ടിങ്ങനെ പെരട്ടിൻ്റെ ആ ഒരു പരുവായിക്കോളും. അപ്പോൾ നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.